നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 6 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ഡാർവിൻ തുറമുഖം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ബീജിംഗ് നിയന്ത്രിത 99 വർഷത്തെ പാട്ടം അവസാനിപ്പിക്കാൻ നീക്കം. ഓസ്ട്രേലിയൻ സർക്കാർ അംഗീകരിച്ച നിർണായക ഇൻഫ്രാസ്ട്രക്ചർ ഓപ്പറേറ്റർക്ക് തിരികെ തുറമുഖം നൽകുമെന്ന് ലിബറൽ നേതാവ് പീറ്റർ ഡട്ടണും പ്രധാനമന്ത്രി ആന്റണി ആൽബനിസും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും തുറമുഖം നടത്തുന്ന ചൈനീസ് ഉടമസ്ഥതയിലുള്ള കമ്പനിയുടെ പാട്ടം റദ്ദാക്കുമെന്നാണ് തീരുമാനം അർത്ഥമാക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പറേറ്ററെ കണ്ടെത്താൻ ധാരണയിലെത്താൻ കഴിയുന്നില്ലെങ്കിലും ലാൻഡ് ബ്രിഡ്ജിൽ നിന്ന് നിർബന്ധമായും തുറമുഖം ഏറ്റെടുക്കും. പടിഞ്ഞാറൻ ക്വീൻസ്ലാൻഡിലെ വെള്ളപ്പൊക്ക ബാധിത സമൂഹങ്ങൾക്കായി $100 മില്യൺ പുതിയ ധനസഹായം പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരുമായി ചേർന്ന് കന്നുകാലികൾക്കായുള്ള പുതിയ കാലിത്തീറ്റയ്ക്കായി $7 ദശലക്ഷം നൽകും. കാട്ടുപന്നികളിൽ നിന്നും നായ്ക്കളിൽ നിന്നും കന്നുകാലികളെ സംരക്ഷിക്കാൻ പുതിയ ഫെൻസിംഗിനായി $105 മില്യൺ അനുവദിക്കും. പ്രളയബാധിത മേഖലയിൽ പ്രീമിയർ ക്രിസ് ഡേവിഡ് ക്രിസ്വലുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൊതുമേഖലാ ജീവനക്കാരുടെ വർക്ക് ഫ്രം ഹോം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന പീറ്റർ ഡട്ടന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിൽ നിന്നും ഭാഗികമായി പിന്മാറി പാർട്ടി. കാൻബറ ആസ്ഥാനമായുള്ള തൊഴിലാളികൾക്ക് മാത്രമേ ഉത്തരവ് ബാധകമാകൂ എന്ന പീറ്റർ ഡട്ടൺ പ്രസ്താവന തിരുത്തി. ഫെഡറൽ പബ്ലിക് സർവീസുകാരെ മുഴുവൻ സമയവും ഓഫീസിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തന്റെ പാർട്ടിയുടെ പദ്ധതി ഭാഗികമായി പിൻവലിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ തലസ്ഥാനത്തെ പൊതു സേവന ജീവനക്കാരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം. രാജ്യത്തെ ഡേ ലൈറ്റ് സേവിംഗ് ഇന്നലെ അവസാനിച്ചു. സമയക്രമത്തിൽ ഒരു മണിക്കൂർ വ്യത്യാസമാണ് ഇന്നു മുതൽ പകൽ സമയത്ത് അനുഭവപ്പെടുന്നത്. സ്മാർട്ട് ഫോണുകൾ സാധാരണയായി യാന്ത്രികമായി സമയം ക്രമീകരിക്കുന്നുണ്ട്. പക്ഷേ അനലോഗ് ക്ലോക്കുകളും വാച്ചുകളും ഉപയോഗിക്കുന്നവർ സ്വമേധയാ മാറ്റം വരുത്തേണ്ടതുണ്ട്. രാജ്യത്തെ ആദ്യത്തെ പുനരുപയോഗ ഊർജ മേഖലയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഡബോയും ഡ്യൂനഡുവും കേന്ദ്രീകരിച്ചാവും എനർജി സോൺ നിർമ്മിക്കുക. കാറ്റാടി ഫാമുകൾ, സൗരോർജം, ഊർജ സംഭരണം എന്നിവയെ NSW വൈദ്യുതി ഗ്രിഡുമായി ബന്ധിപ്പിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കും. 2030ഓടെ മേഖലയിലേക്ക് $20 ബില്യൺ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരുന്നു. 5000-ത്തിലധികം നിർമ്മാണ ജോലികളെ പിന്തുണയ്ക്കുമെന്നുമാണ് സർക്കാരിന്റെ അവകാശവാദം.
ഭൂകമ്പം ദുരന്തം വിതച്ച മ്യാൻമാറിന് ഇന്ത്യയും ജപ്പാനുമായി കൈകോർത്ത് ഓസ്ട്രേലിയ കൂടുതൽ ധനസഹായം നൽകും. $20 മില്യൺ തുകയാണ് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് നൽകുക. പുനർനിർമ്മാണം, ചികിത്സ, ഭക്ഷണം, പാർപ്പിടം എന്നിവയ്ക്കായി തുക വിനിയോഗിക്കും. 3000-ലധികം പേരാണ് ഇക്കഴിഞ്ഞ ഭൂചലനത്തിൽ മരണമടഞ്ഞത്. വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള 19 അംഗങ്ങളടങ്ങുന്ന ഓസ്ട്രേലിയൻ പ്രതിനിധി സംഘം ഹൈദരാബാദ് സന്ദർശിച്ചു. സാങ്കേതിക വിദ്യകൾ, ഹരിത സമ്പദ് വ്യവസ്ഥ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ ഓസ്ട്രേലിയയുടെ നൈപുണ്യ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നത് ലക്ഷ്യം വെച്ചായിരുന്നു സന്ദർശനം. Australian Trade and Investment Commission Austrade സംഘടിപ്പിച്ച സന്ദർശനം ടു വേ മാർക്കറ്റ് ധാരണ വളർത്തുന്നതിനും ഓസ്ട്രേലിയൻ ഇന്ത്യൻ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, കോർപ്പറേറ്റ് ദാതാക്കൾ എന്നിവയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനും ഇടയാക്കും. സൗത്ത് ഓസ്ട്രേലിയയിലെ പൊതു ആശുപത്രികൾ രോഗികളുടെ പരിചരണത്തിലെ വീഴ്ചകളിൽ ശക്തമായ സമ്മർദ്ദം നേരിടുന്നതായി റിപ്പോർട്ട്. സമയബന്ധിതമായ രോഗി പരിചരണം നൽകുന്നതിൽ സൗത്ത് ഓസ്ട്രേലിയയാണ് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കൂടുതൽ കിടക്കകൾ ചേർക്കുന്നതുൾപ്പെടെ വിവിധ നവീകരണത്തിൽ ആരോഗ്യമന്ത്രി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടും സേവനങ്ങളിൽ വീഴ്ച തുടരുന്നുണ്ട്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഈ മാസം 9-ന് മുനമ്പം സന്ദർശിക്കും. വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം. വൈകുന്നേരം 4 മണിക്ക് കേന്ദ്രമന്ത്രി മുനമ്പത്തെത്തുമെന്നാണ് വിവരം. NDA Ernakulam ജില്ലാ കമ്മിറ്റി നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് കേന്ദ്രമന്ത്രി റിജിജു എത്തുന്നത്. ഗോകുലം ഗ്രൂപ്പിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട ED. Gokulam group RBI FEMA ചട്ടങ്ങൾ ലംഘിച്ചതായി ED വ്യക്തമാക്കുന്നു. വാർത്താക്കുറിപ്പിലൂടെയാണ് ED വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോകുലം ചട്ടം ലംഘിച്ച് വിദേശ ഫണ്ട് സ്വീകരിച്ചു. 592.54 കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചതായി ED വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പ്രതിഫല തുകയിൽ വ്യക്തത വരുത്താൻ നടൻ പൃഥ്വിരാജിനോട് ആദായനികുതി വകുപ്പ് ആവശ്യപ്പെട്ടു. മുൻപ് അഭിനയിച്ച സിനിമകളുടെ പ്രതിഫല കാര്യത്തിലാണ് വ്യക്തത തേടിയത്. കഴിഞ്ഞ വർഷം ആദായനികുതി വകുപ്പ് പൃഥ്വിരാജിന്റെ ഓഫീസുകളിലും വീടുകളിലും റെയ്ഡ് നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടി. ആദായ നികുതി അസസ്മെന്റ് വിഭാഗമാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. കൊച്ചിയിലെ മാർക്കറ്റിംഗ് കമ്പനിയിൽ കടുത്ത തൊഴിൽ പീഡനം. ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനിയിലാണ് കടുത്ത തൊഴിൽ പീഡനം നടന്നത്. ടാർജറ്റ് പൂർത്തിയാക്കാത്തവരോടാണ് മാനേജറുടെ ക്രൂരത. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ മേൽത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കും അയച്ചു നൽകും. 6 മാസത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞ് ജോലിയിൽ പ്രവേശിപ്പിക്കുന്നവർക്കെതിരെയാണ് ഈ ക്രൂര പീഡനം നടന്നത്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.